മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഖബർ ആഖിറത്തിലെ ജീവിതത്തിലേക്കുള്ള ആദ്യത്തെ കവാടമാണ്. അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ തുടർന്നുള്ള എല്ലാ ഘട്ടങ്ങളിലും അവർക്ക് രക്ഷയായി. അവിടെ ആരെങ്കിലും പരാജയപ്പെട്ടു പോയാൽ ഈ അങ്ങോട്ടുള്ള എല്ലാ ഭാഗങ്ങളിലും വലിയ പരാജയമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, മാ റഅയ്തു മൻദറൻ ഖത്തു ഇല്ലാ വൽ ഖബ്റു അഫ്ളഉ മിൻഹു. ഖബറിലെ കാഴ്ചയേക്കാൾ ഭയാനകരമായ ഒരു കാഴ്ചയെയും ഞാൻ തീരെയും കണ്ടിട്ടേയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ യാത്ര പോകുന്ന സന്ദർഭങ്ങളിൽ ഖബർ കുഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ യാത്രയെല്ലാം മുടക്കി ആ ഖബറിന്റെ ഓരത്ത് പോയി കുത്തിയിരുന്ന് വല്ലാതെ കരഞ്ഞ ഒരു രംഗം ഹദീസിൽ പറയുന്നു. ഖബറിന്റെ മുകളിൽ കൂട്ടിയിട്ടിരുന്ന മണ്ണ് നനയുവോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞു. സഹാബാക്കളോട് പറഞ്ഞു, ഇതുപോലൊരു ദിവസത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറാവണം. ഇതൊരു വല്ലാത്ത ദിവസമാണ്, ഒറ്റയ്ക്ക് കഴിയേണ്ട വീടാണ്. അന ബൈത്തുൽ വഹ്ദ. ഓരോ ദിവസവും ഖബർ താനേ വിളിച്ചു പറയുമെന്നാണ്, ഞാൻ ഒറ്റയ്ക്ക് കഴിയേണ്ട വീടാണ്, ഞാൻ ഇരുളിന്റെ ഭവനമാണ്, ഞാൻ പുഴുക്കളുടെ ഭവനമാണ്, ഞാൻ മണ്ണിന്റെ വീടാണ്. ഈ യാഥാർത്ഥ്യമെല്ലാം നാം കണ്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും ഇരിക്കുന്നവരാണ്. ഖബർ, ആ ഖബറിന്റെ ഭീകരമായ അവസ്ഥകളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടണം. ഖബർ ശിക്ഷയിൽ നിന്ന് മോചനം കിട്ടാൻ സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും പാരായണം ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇശാ മഗ്രിബിന്റെ ഇടയിൽ, ഇനി അതിന് സമയം കിട്ടിയില്ലെങ്കിൽ കിടക്കുന്നതിന് മുമ്പെങ്കിലും നമ്മൾ മുടങ്ങാതെ ഓതേണ്ട, നിർബന്ധമായും എന്നതുപോലെ ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് അവന് സുരക്ഷിതത്വം കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വെറും 30 ആയത്തുകളുള്ള 5 മിനിറ്റ് കൊണ്ട് ഓതി തീർക്കാവുന്ന ഒരു സൂറത്താണ്. എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു സൂറത്തുമാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കൊണ്ടോ മറതി കൊണ്ടോ തിരക്ക് കൊണ്ടോ നമ്മൾ അതിന് സമയം കണ്ടെത്താറില്ല. സമയം കണ്ടെത്തി ഓതേണ്ട ഒരു സൂറത്താണ്. ആരോരുമില്ലാത്ത ഖബറിൽ നമുക്ക് സഹായത്തിനായി വരുന്ന ഒരേ ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ഖബറിലേക്ക് ഏത് ഭാഗത്തുകൂടി ശിക്ഷ കടന്നു വന്നാലും പറ്റൂല, ഇയാൾ സൂറത്തുൽ മുൽക്ക് ഓതിയ ആളാണെന്ന് സൂറത്തുൽ മുൽക്ക് അത് ഓതിയവർക്ക് വേണ്ടി വാദിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെയും പതിവാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ട് അവരുടെ ഖബറുകളെ അള്ളാഹു പ്രകാശപൂരിതമാക്കുമാറാവട്ടെ, അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നലെ മരണപ്പെട്ട ഖബറടക്കപ്പെട്ട മാതാവിനെയും നമ്മിൽ നിന്ന് ആരെല്ലാം മൺമറഞ്ഞു പോയിട്ടുണ്ടോ അവരെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിഹി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.